Agora daí ele tá OK. Agora ele tá. Não dá. Né? The a

you. Mm -hmm.

കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസിയെ വെച്ച് അഭിമുഖങ്ങൾ കൊടുക്കാനുള്ള ഈ നടപടിയെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സാധാരണഗതിയിൽ മുഖ്യമന്ത്രിക്ക് പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ബൃഹത്തായ ഒരു ടീം പ്രവർത്തിക്കുന്നുണ്ട് അതുപോലെ തന്നെ അദ്ദേഹത്തിന് അഭിമുഖങ്ങൾ കൊടുക്കണമെങ്കിൽ പ്രത്യേക സംവിധാനങ്ങളുണ്ട് ഈ സംവിധാനങ്ങളൊക്കെ നിലനിൽക്കെ ഒരു സ്വകാര്യ ഏജൻസിയെ വിളിച്ച് ഡൽഹിയിൽ ഒരു അഭിമുഖം നടത്തുന്നത് സംഘപരിവാർ ശക്തികളെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത്രയും കാലം മലപ്പുറം ജില്ലയെ പറ്റിയും മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ സംബന്ധിച്ചും സംഘപരിവാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് മുഖ്യമന്ത്രി ഏറ്റു പറഞ്ഞത് നമ്മുടെ വിമാനത്താവളങ്ങളിൽ സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുന്നത് പുതിയ കാര്യ എല്ലാ ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും ഇത് നടക്കാറുണ്ട് ഈ എല്ലോ മെറ്റലിന് വലിയ പ്രിയമുള്ളത് കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ സ്വർണം കള്ളക്കടത്താറുണ്ട് അത് നിയന്ത്രിക്കാൻ ബാധ്യസ്ഥമായ മുഖ്യമന്ത്രിയാണ് ഇവിടെ അത് അത് നിയന്ത്രിക്കാതെ ഇതിന്റെ എല്ലാം ഇത് കരിപ്പൂരിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നത് എന്ന് പറയുകയും ഹവാല പണം ഏറ്റവും കൂടുതൽ പിടിക്കുന്നത് മലപ്പുറം ജില്ലയിലാണെന്ന് പറയുകയും ആ ജില്ലയെയും ആ ജില്ലയിലെ ജനങ്ങളെയും അപമാനിക്കുന്ന തരത്തിൽ അപമാനിക്കുന്ന രീതിയിൽ പത്രസമ്മേളനം നടത്തിയത് മുഖ്യമന്ത്രിയാണ് ആ പത്രസമ്മേളനം നടത്തിയ അതേ കാര്യമാണ് ഈ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലുമുള്ളത് അപ്പൊ അദ്ദേഹം പറയാത്ത കാര്യമല്ല ആ ഏജൻസി പറഞ്ഞത് ഏജൻസി പറഞ്ഞത് അദ്ദേഹം പറഞ്ഞ കാര്യം തന്നെയാണ് അപ്പോൾ സംഘപരിവാർ ശക്തികളുടെ നാവായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറുന്നത് ശരിയാണോ ഇന്ന് തന്നെ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു എ ഡി ജി പി ആർ എസ് എസ് നേതാവ് വത്സൻ നെല്ലങ്കേരിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു എ ഡി ജി പി ലോ ആൻഡ് ഓർഡറിന്റെ ജോലി ഇതാണോ ആർ എസ് എസ് നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തുകയാണോ ആ എ ഡി ജി പി ലോഹൻ ടോഡറിനെ മുഖ്യമന്ത്രി പൂർണ്ണമായി സംരക്ഷിക്കുകയും ചെയ്യുന്നു മുഖ്യമന്ത്രിയുടെ സ്വരം സംഘപരിവാറിന്റെ സ്വരമായി മാറുന്നു അപ്പോൾ കേരളത്തിൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും തകർക്കാൻ ബി ജെ പിയുമായി രഹസ്യവും പരസ്യവുമായി കൂട്ടുകെട്ടാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിയൊൻപത് സീറ്റുകളിൽ ബി ജെ പിയുടെ വോട്ട് പോയത് സി പി എമ്മിനാണ് വാസ്തവത്തിലെ തുടർ ഭരണം ബി ജെ പിയുടെ ഒരു സംഭാവനയാണ് കാരണം അവർക്ക് കോൺഗ്രസ് ഭാരതം ഉണ്ടാകുന്നു അപ്പൊ കോൺഗ്രസിനെ തകർക്കാൻ ബി ജെ പി വളർന്നാലും കുഴപ്പമില്ല എന്ന നിലപാട് കേരളത്തിൽ സി പി എം സ്വീകരിക്കുക അതിന്റെ പ്രതിഫലങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന പി ആർ ഏജൻസികൾ മുഖേനയുള്ള പത്രസമ്മേളനങ്ങൾ ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രി സ്വർണ കള്ളക്കടത്തിനെതിരെ നടപടി സ്വീകരിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ഈ ആരോപണങ്ങൾ ഉയരുന്നത് എന്ന മേൽവിലാസം പോലും ഉയർന്നു വരുന്നതായി ആരോപണങ്ങൾ നിഷേധിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നത് ഈ പി ആർ ഏജൻസിയെ ആരാണ് ചുമതലപ്പെടുത്തിയത് ആരാണ് ഇതിന് പണം കൊടുക്കുന്നത് ഇത്തരം എത്ര ഏജൻസികൾ പ്രവർത്തിച്ചിട്ടുണ്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ പ്രതിസമ്മേളനത്തെ സംബന്ധിച്ച് പി ആർ ഏജൻസിയുടെ വക്താവ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും അന്ന് മുതൽ തന്നെ रियल एजेंसी से प्रारंभ करने से प्रोत्साहित किया एक मुख्यमंत्री यहां पर दिए는데요 एस्टैब्लिशिंग का भी मतलब पुराने विद्रोहतिन तन्नाकार इंडिया एजेंसी बड़ी पद उन्होंने कड़ी जगह में बसता श्री प्रभाजी ने टोटल जिम्मेवार आ पुराने विद्रोहतिन में तन्नाकी एजेंसी सार्वजनिक करने तो साध्यमला ऐसा तिरछी مہاراشٹر <سؤال> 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 അത് ഹിന്ദുവിന് ഒരു നഷ്ടപ്പെട്ടു പോയ കുതിച്ചായുള്ള ഒരു വാഴയാണ് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഒന്നും പോയ മുഖ്യമന്ത്രിയുടെയും ഗവൺമെന്റിന്റെയും തിരിച്ചായ മീൻ സാധ്യമല്ല എന്നത് വസ്തുതയാണ് അപ്പൊ മലപ്പുറം ജില്ലയിലെ ജനങ്ങളോട് ഞാൻ ആവർത്തിക്കുന്നു മുഖ്യമന്ത്രി അവരെ അവഹേളിച്ചത് സംഭവത്തിൽ അവർക്കോട് മാത്രമല്ല ആ ജില്ലയിലെ ജനങ്ങളും ആ ജില്ലയിലെ സാധാരണ നേതാക്കന്മാരുമായി നിരന്തരമായ ചർച്ചകൾ നടത്തേണ്ടത് എന്താവശ്യമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അതാണ് ഞങ്ങൾ പറഞ്ഞത് ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി നടത്തേണ്ട ഒരു അതുകൊണ്ടാണ് എ ഡി ജി പിന്നത് മുഖ്യമന്ത്രിയും ബി ജെ പിയും തമ്മിലുള്ള ആർ എസ് എസും തമ്മിലുള്ളത് അതാണ് ഇതിൽ വ്യക്തമാകുന്നത് ഞങ്ങൾ പറഞ്ഞപ്പോഴാണ് പക്ഷേ എൻപാൽ അവരോടൊപ്പം തന്നെയാണ് ജനങ്ങൾക്ക് അത് പൂർണ്ണമായി വിശ്വസിക്കുന്നത് രണ്ടാവശ്യമാണ് അതല്ല ഇവിടെ വളരെ ബോധപൂർവമായി ആർ എസ് എസ് നേതാക്കന്മാരുടെ സഹായത്തോട് കൂടി കാണുക അങ്ങനെ രണ്ടു മൂന്ന് സന്ദർഭങ്ങളിലും പ്രധാനപ്പെട്ട ആർ എസ് എസ് നാല് മണിക്കൂർ

ോ എന്നും ചെയ്തിട്ടുണ്ടോ ഇല്ല അങ്ങനെ കോൺഗ്രസ് അത് ഞങ്ങൾ സമയം വരുമ്പോൾ

യെ സംബന്ധിച്ച് അങ്ങനെ യു ഡി എഫിലോ കോൺഗ്രസിലോ ഉണ്ടായിരുന്നു എംബറിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കോൺഗ്രസിന്റെ പുതിയ പാർട്ടി രൂപീകരിച്ചാൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലുള്ള യു ഡി എഫിലേക്ക് എത്താറുള്ള സാധ്യത സിലേക്ക് എടുക്കുക ഒരു പഴയ കോൺഗ്രസ് കാരനാണല്ലോ മുഖ്യമന്ത്രി പക്ഷേ മുഖ്യമന്ത്രി ഓർക്കേണ്ടത് മറ്റുപക്ഷം രണ്ടു തവണയായി അദ്ദേഹം അല്ല അദ്ദേഹം തെറ്റുതിരുത്തിയാൽ കോൺഗ്രസിലേക്ക് വരുന്നതിന് തടസ്സമില്ല പാർട്ടിയിലേക്ക് കൊണ്ടുവരിക എന്നാണല്ലോ കോൺഗ്രസിന്റെ ഒരു നയം അപ്പൊ അൻബറിന്റെ കാര്യത്തിൽ മാത്രം അതിലൊരു വ്യക്തത ഇല്ലാത്തത് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നുണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി അല്ല ഈ ആരോപണക്കാർക്കൊക്കെ അദ്ദേഹത്തിന്റെ പറഞ്ഞിട്ടുണ്ട് 每个人，各位。 ാണ് കാനം രാജ്യത്തിന്റെ ഒരു അഭാവം നമുക്ക് ترچھا سب سب धारा <laughs> समय